ഹലോ, എല്ലാവർക്കും മനോസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കൃഷിത്തോട്ടത്തിലെ കുറച്ച് വിളവെടുപ്പിന് വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് തൈകൾ ഉണ്ടാക്കിയ ട്രയലുള്ളതൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തൈകളൊക്കെ നമ്മൾ വെച്ചിട്ട് നന്നായിട്ട് മുള ചെടിയായി വളർന്ന് ഇപ്പം നിറയെ കായായിട്ടുണ്ട്, അതായത് മുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മുളക് ഇന്നിപ്പം നമ്മൾ നമുക്ക് അത്യാവശ്യത്തിനുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം കൂടുതലുള്ളത് നമ്മൾ മൂത്ത് പഴുത്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൽ കുറച്ചെണ്ണം നമുക്കിന്ന് എടുക്കാം. ദേ അതിലുള്ള ഒരു ചെടിയാണ് ഇത്. ഇത് കണ്ടോ, ഇത്രയും തിക്കായിട്ടാണ് മുളക് ഉണ്ടാവുന്നത്. ഇതിൽ കുറച്ചെണ്ണമൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഒക്കെ ഇങ്ങനെ എടുക്കും. ഇതിപ്പോ രണ്ട് തൈകളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. അത് അപ്പൊ ഇതിൽ തന്നെ കണ്ടോ, ഇതൊക്കെ നല്ല മൂപ്പെത്തി പഴുത്ത് തുടങ്ങുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, കളറ് മാറുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം നമ്മൾ എടുക്കാറുള്ളൂ. ബാക്കിയൊക്കെ മൂത്തതായാലും നമ്മളത് അവിടെ വെക്കും, ഒന്ന് പഴുത്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇന്നലെ ഞാൻ പഴുത്തത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ആയിട്ട് അധികം ഇങ്ങനെ പഴുത്തത് കാണും നമ്മളെല്ലാ ദിവസവും വരുമ്പോഴും. പിന്നെ ഇതേ തൊട്ടിപ്പുറത്ത് ഇത് ഉണ്ടമുളകാട്ടോ. ഇതായാലും നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നല്ല വെയിലല്ലേ, അപ്പൊ അതിന്റെ ചെറിയൊരു വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ ചെടിക്ക്. ഇത് കണ്ടോ, ഇത്രയും മുളക് ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഇത് നനച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇനി രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മള് നിരത്തി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സെറാമുളകിന്റെ തൈകളായിരുന്നു കേട്ടോ. ഇതന്നെ ഉണ്ടമുളകും ഉണ്ട്, അതുപോലെ തന്നെ നീണ്ടതും ഉണ്ട്. ചില എണ്ണത്തിന് ഇതേ ഇതുപോലൊരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മളൊരു മരുന്ന് ഇതിന് തളിച്ചു കൊടുത്തിരുന്നു. അത് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ പച്ചവെള്ളമായാലും മതി, അതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ ചാരവും, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണും ചാരം രണ്ട് ടീസ്പൂണും എടുത്തിട്ട് നന്നായിട്ട് കലക്കിയെടുക്കുക. അപ്പം നല്ലൊരു ചുവന്ന വെള്ളം കിട്ടും കേട്ടോ. അത് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ മുരടിപ്പൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം ഇപ്പോൾ വന്നിട്ടുള്ള പൂവും കായ് ഈ മുട്ടൊക്കെ കേട്ടോ ഇത്. ഇതാ ഈ മരം കണ്ടോ, ഇതിലൊക്കെ നിറയെ കായ വന്ന് തുടങ്ങുന്നുണ്ട്, കുറച്ചൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സെറയുടെ ചെടികളാട്ടോ. ഇതാ ഇതൊക്കെ കണ്ടോ, ഇതിലൊക്കെ നിറയെ മുളകുണ്ടായിട്ടുണ്ട്. നല്ല വലിയ മുളകാണ്.
ഇത് രണ്ടുമാണ് കേട്ടോ ഉണ്ടമുളകുകള്, ബാക്കിയെല്ലാം നീണ്ട മുളകുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അന്ന് നമ്മള് മുളക് തൈകൾ മാത്രമല്ല മുളപ്പിച്ചിട്ടുണ്ടായിരുന്നത്, തക്കാളി മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ തക്കാളി ഇതേ പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ രണ്ടെണ്ണം നമ്മൾ ഇന്ന് പറിച്ചെടുക്കുകയാണ്. ഇപ്രാവശ്യത്തെ ആദ്യത്തെ വിളവെടുപ്പാണ് തക്കാളിയുടെ. ഇത് കണ്ടോ, ഇത്രയും പഴുത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇനി ഇതൊക്കെ മൂത്ത് പഴുത്ത് തുടങ്ങുന്നുണ്ട്. ദാ ഈ മരം കണ്ടോ, ഇതിലും നിറയെ മുളകുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം പതിനെട്ടോളം തൈകളുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പഴുത്തതിന് ശേഷം അത് ഉണക്കമുളകാക്കിയിട്ട് എടുത്തു വെക്കുകയും ചെയ്യാം. അപ്പൊ ദേ ഇത് കണ്ടോ, നമ്മുടെ പച്ചമുളകിനെ കൂടാതെ നമുക്ക് കാന്താരികളും ഉണ്ട് കേട്ടോ. പച്ചക്കാന്താരി ഉണ്ട്. അതുപോലെ ഇതിൽ മെയിൻ ആയിട്ടുള്ളത് ഈ വെള്ളക്കാന്താരിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പറിച്ചിട്ട് നമ്മൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷം നമ്മൾ ഒരു പ്രാവശ്യം പറിച്ചെടുത്തു. പിന്നെ ഉണ്ടായിട്ടുള്ളതാണ് ഇത്. ഇതുപോലെ നിറയെ ഉണ്ടാവും. അപ്പൊ ഇതിലെ മൂത്തത് നമ്മൾ എടുത്തിട്ട് വിത്ത് പാവിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, പഴുത്ത് വരുന്നുണ്ട്. പിന്നെ എല്ലാം മൂത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതെല്ലാം നമുക്ക് പറിച്ചെടുത്തിട്ട് വേണം ഉപ്പിലിടാൻ. അപ്പൊ നമ്മുടെ ഈ കൃഷിത്തോട്ടത്തിലെ മുളകിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാനായിരിക്കും. ടാറ്റാ.